വിവേചങ്ങൾ തമ്മാടി, നാണമുണ്ടോ ഉളുപ്പുണ്ടോ? നാണമുണ്ടോ ഉളുപ്പുണ്ടോ? വ്യക്തിരാജി കടക്ക് പുറത്ത്, വ്യക്തിരാജി കടക്ക് പുറത്ത്, കുഞ്ഞുമനസ്സിൽ വർഗീയതയുടെ, കുഞ്ഞുമനസ്സിൽ വർഗീയതയുടെ വിഷം തുപ്പും പരനാര്, വിഷം തുപ്പും പരനാര്, വിവേചന്നൊരു പരനാര്. നാണമുണ്ടോ ഉളുപ്പുണ്ടോ? നാണമുണ്ടോ ഉളുപ്പുണ്ടോ? കാപ്പിരെന്നൊരു പേരും വെച്ച്, കാപ്പിരെന്നൊരു പേരും വെച്ച് തിരഞ്ഞെടുപ്പ് ജയിക്കാനായി, തിരഞ്ഞെടുപ്പ് ജയിക്കാനായി തോന്നിവാസം നടത്തുന്ന, തോന്നിവാസം നടത്തുന്ന ഡിവൈഎഫ്ഐ നാറികളെ, ഡിവൈഎഫ്ഐ നാറികളെ, കെട്ടിത്തൂങ്ങി ചത്തൂടെ, കെട്ടിത്തൂങ്ങി ചത്തൂടെ, നിങ്ങൾക്കെതിരായി വരുന്നു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
എന്നാൽ വടകരയെ സംബന്ധിച്ചിടത്തോളം ആ തെരഞ്ഞെടുപ്പ് വേളയിൽ നടന്നിട്ടുള്ള പ്രശ്നങ്ങളും അതുമായി അനുബന്ധിച്ചിട്ടുള്ള സംസാരങ്ങളും ഇപ്പോഴും കേരളത്തിനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള കോൺഗ്രസിന്റെ നേതാവ് വടകരയിൽ മത്സരിക്കാൻ വന്ന അന്ന് തുടങ്ങിയതാണ് സി പി എം ഈ കേരളത്തിൽ വിഷം ചീറ്റുന്ന നിലപാടുകളുമായിട്ട് സംസാരങ്ങൾ. കൃത്യമായി പറഞ്ഞാൽ രാജ്യം ഇന്ന് ഫാസിസത്തോട് ഏറ്റുമുട്ടുന്നുണ്ട് എങ്കിൽ അതിനെതിരെ സംസാരിക്കേണ്ട ആളുകൾ ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണ്, ഞങ്ങൾ മതേതര സ്വഭാവമുള്ള ആളുകളാണ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർ നേതൃത്വം നൽകുന്ന വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങളാണ് വടകരയുടെ മണ്ണിൽ നിന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്.
ഇത് എന്തുകൊണ്ട് സി പി എം ചെയ്യുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള പഠനം നമ്മൾ നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം, ആദ്യമായിട്ടല്ല സി പി എം ഇത്തരത്തിലുള്ള പ്രചരണത്തിന് നേതൃത്വം നൽകുന്നത്. ഇതിനു മുൻപ് മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് ഇവിടെ ടി പി ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ മനുഷ്യനെ ഇല്ലാതാക്കിയ കഥ വടകരയുടെ മണ്ണിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുൻപ് തൊട്ടപ്പുറത്ത് അഴീക്കോട് മണ്ഡലത്തിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ കെ എം ഷാജി എന്ന് പറഞ്ഞിട്ടുള്ള മുസ്ലിം ലീഗിന്റെ നേതാവിനെ അവര് ഇതേപോലെ ഒരു പരാമർശം നടത്തുന്ന പോസ്റ്റർ ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ മുൻപിലേക്ക് വർഗീയപരമായിട്ട് നേരിടാനുള്ള ശ്രമങ്ങൾ നടത്തിയത് നമ്മൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുന്നിൽ പോയിട്ടാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്. ഇന്ന് നിങ്ങൾ നോക്കൂ, ഈ വടകരയിലേക്ക് വീണ്ടും വന്നുകൊണ്ട് അവർ വർഗീയപരമായിട്ട് സംസാരങ്ങൾ നടത്തുകയാണ്. ഇതിലെ ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം, ഈ അടുത്ത ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണത്തിൽ കേരള പോലീസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുന്നിൽ നടത്തിയിട്ടുള്ള അഫിഡവിറ്റിൽ പറയുന്നത്, ഈ കാഫിർ പ്രയോഗം എവിടെയൊക്കെ പ്രചരിച്ചിട്ടുണ്ടോ, ആരൊക്കെ ഇത് പ്രചരിപ്പിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ടോ, ഇവരെല്ലാം സി പി എം വക്താക്കളാണ്, സഖാക്കന്മാരാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ കേരളത്തിലുള്ള പോലീസാണ്. അല്ലാതെ ഞങ്ങളല്ല, യു ഡി എഫിന്റെ പ്രവർത്തകരല്ല, അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരല്ല അത്തരത്തിലുള്ള ഒരു കാര്യം പറഞ്ഞത്. യാതൊരു ഗതിയും ഇല്ലാത്തത് കൊണ്ടാണ് കേരള പോലീസിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻപിൽ ഇത് പ്രചരിപ്പിച്ചത് റെഡ് എൻകൗണ്ടർ ഗ്രൂപ്പിൽ നിന്നാണ് അല്ലെങ്കിൽ റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ നിന്നാണ് എന്നുള്ള രൂപത്തിൽ, അമ്പാടിമുക്ക് ശാഖ ഗ്രൂപ്പിൽ നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു രേഖ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻപിൽ വെച്ചത് കേരളത്തിലുള്ള പോലീസാണ് എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അന്വേഷണം നടത്തുമ്പോൾ ഏറെ കൗതുകകരമായിട്ടുള്ള കാര്യമാണ് വരുന്നത്. ഇത് ആദ്യമായിട്ട് റെഡ് എൻകൗണ്ടർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പില് ഈ വിഷയം പോസ്റ്റ് ചെയ്യുന്നത്, ഈ പോസ്റ്റർ പ്രചരിപ്പിക്കുന്നത് റിബേഷ് എന്നുള്ള സഖാവാണ് എന്നുള്ളത്, അതിൽ അഡ്മിൻ ആയിട്ടുള്ള സഖാവാണ് എന്നുള്ള രേഖ നമ്മൾ നമ്മുടെ മുൻപിലേക്ക് കേരള പോലീസ് വെക്കുകയാണ്. എന്താണ് മനസ്സിലാക്കേണ്ടത്? ആ ഗ്രൂപ്പിലാണ് ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള പോസ്റ്റർ വന്നിട്ടുള്ളത്. അതിനുശേഷം വന്നിട്ടുള്ള റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പ് ആണെങ്കിൽ അല്ലെങ്കിൽ അമ്പാടിമുക്ക് ശാഖ പിന്നെ ഫേസ്ബുക്ക് പേജ് ആണെങ്കിൽ ഇതൊക്കെ പിന്നീട് ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആയുധമാണ് ആയുധമായിട്ടാണ് മാറിയത്. അപ്പൊ നമ്മൾ കണ്ടെത്തേണ്ടത് എവിടെയാണ് ഇതിന്റെ സോഴ്സ് എന്നുള്ളതാണ്. എവിടെ നിന്നാണ് ഇവർക്ക് ഈ ക്യാപ്സ്യൂൾ ഫാക്ടറി വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. റിബേഷ് പറയുന്നത് ഞാനിത് പറയാൻ ഒരുക്കമല്ല എന്നുള്ളതാണ്. പോലീസ് നമ്മളുടെ മുൻപിൽ വന്ന് നിസ്സഹായമായിട്ട് കൈമലർത്തുകയാണ്. ഞാൻ പറയുന്നു, ഇവർ വടകരയിലെയും കണ്ണൂരിൽ നിന്നുള്ള ഗുണ്ടകൾക്ക്, സി പി എമ്മിന്റെ ഗുണ്ടാ മാഫിയയെയും അതേപോലെ സൈബർ ഗുണ്ടകളുടെയും നേതൃത്വത്തിലുള്ള മറുപടിക്ക് കാത്തു നിൽക്കുകയാണോ? കേരള പോലീസിന് ശമ്പളം നൽകുന്നത് സി പി എമ്മിന്റെ ഓഫീസിൽ നിന്നാണോ അല്ലെങ്കിൽ റിബേഷിന്റെ വീട്ടിൽ നിന്നാണോ? നമ്മുടെ പൊതു ഖജനാവിൽ നിന്നാണ് കേരള പോലീസിന് ശമ്പളം നൽകുന്നത് എന്ന് അവരോർത്താൽ അവർക്ക് നന്ദി എന്നുള്ളതാണ് പറയാനുള്ളത്.
നിങ്ങൾക്ക് ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോണ്ടേ?
ഏ ഈ സ്ഥാപനം ഇത്തരത്തിലുള്ള ലോക്കൽ ഗുണ്ടകളെ വെച്ച് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാന്ന് വിചാരമുണ്ടോ? നടത്തിക്കില്ല. ശക്തമായ സമര പോരാട്ടത്തിലൂടെ നിങ്ങളെ ഞങ്ങൾ തിരുത്തിക്കും. നിയമപരമായും രാഷ്ട്രീയപരമായും ഞങ്ങൾ നിങ്ങളെ നേരിടും എന്നുള്ള മുന്നറിയിപ്പാണ് ഇവിടെ മാനേജറോട് പറയാനുള്ളത്. ഈ പ്രദേശത്തുള്ള സി പി എം പോലും ഈ അധ്യാപകത്തിന് ഉള്ളു ഞങ്ങളൊക്കെ പേഴ്സണൽ ചോദിക്കുമ്പോൾ ഞങ്ങളൊക്കെ എതിരാണ്, എന്നാൽ പോലും പാർട്ടിക്കാരനല്ലേ അങ്ങനെ പറയുന്നേ. പൊതുസമൂഹം മൊത്തത്തിൽ എതിരുള്ള ഒരു അധ്യാപകനെ എന്തിന്റെ പേരിലാണ് നിങ്ങൾ ഇങ്ങനെ ഇവിടെ വെച്ച് പുലർത്തുന്നത്? നാണമില്ല സി പി എം. അല്ലെങ്കിൽ ആ രൂപത്തിൽ ഡിവൈഎഫ്ഐ നടപടിയെടുക്കാൻ പോലും തയ്യാറാകുന്നില്ല. കൃത്യമായി പറയുന്നു, ഞങ്ങൾക്ക് ഹൈക്കോടതി പോയിട്ടുണ്ട്. ഹൈക്കോടതിയിൽ വളരെ കൃത്യമായി ഞങ്ങളുടെ വാദങ്ങൾ ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പോലീസ് പിടിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായി തന്നെ അത് നേരിടും. മുസ്ലിം യൂത്ത് ലീഗിന്റെ ലോങ് മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു ഡി എഫിന്റെ സെക്രട്ടേറിയറ്റ് ധർണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമര പരിപാടികളുമായി ഈ വടകരയിലും ഈ കേരളത്തിന്റെ തെരുവീതികളിൽ ഞങ്ങൾ ഉണ്ടാകുമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.